ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പുതിയൊരു വർഷത്തിൻ്റെ തുടക്കമാണല്ലോ. എല്ലാവർക്കും HappyNewYear. ഈ വർഷം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞതാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് ഞങ്ങളുടെ 8ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. വെഡ്ഡിങ് ആനിവേഴ്സറിയും ന്യൂ ഇയറൊക്കെ ആയിട്ട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫ്രൂട്ട് ബേയിൽ പോയ വീഡിയോ ആണ് ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫ്രൂട്ട് ബേയിൽ പോകാന്നുള്ളത് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. നിങ്ങൾക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഫ്രൂട്ട് ബേൻ്റെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ട്രെൻഡിങ് ആയ സമയം മുതലേ ഇവിടെ വരണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഇന്നാണ് അതിന് സാധിച്ചത്. ഇത് ചെറിയൊരു രീതിയിലൊരു WeddingAnniversary celebration എന്ന് പറയാം. പക്ഷേ ഓവറായിട്ട് കേക്ക് കട്ട് ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എന്നാലും ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘോഷം തന്നെയാണ്. അപ്പോൾ ഫ്രൂട്ട് ബേൻ്റെ ഈ ഒരു മെനു നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, നമുക്ക് ഒരുപാട് വെറൈറ്റി Falooda ഇവിടെ അവൈലബിൾ ആണ്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോവും. അത്രയും നല്ല പോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇവർ തരുന്നത്. നമ്മൾ പിക്ചറിൽ കാണുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ അവർ ഡെക്കറേറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ പ്രധാനപ്പെട്ട ഒരു കാരണം AhaanaKrishna ൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ FaloodaFest നടക്കുന്നുണ്ടെന്ന്. അത് 3 മാസത്തേക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഒരു മാസം മുൻപാണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ ഈ 3 മാസത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ മെനു കാർഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം പറ്റും എത്ര വെറൈറ്റി ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഇപ്പം ഈ ഒരു മെനുവിലുള്ള ഇതൊന്നും ഓർഡർ ചെയ്യുന്നില്ല. അതായത് Falooda ഫെസ്റ്റിൻ്റെ ആ ഒരു ഇതിൽ വന്നതാണല്ലോ, അപ്പോൾ അതിലുള്ള കോംബോ ആണ് ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഈ ഫ്രൂട്ട് ഷോട്ടും ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു 3-4 ഫ്രൂട്ട്സിൻ്റെ ഒരു മിക്സ് ഉണ്ട്, അതും കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ ഒരു Falooda കോംബോ ആണ് സെലക്ട് ചെയ്തത്. നമ്മൾ സാധാ ജ്യൂസ് കുടിക്കുന്നത് വെള്ളവും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തിട്ടാണല്ലോ. ഇത് ഡയറക്റ്റ് ആ ഫ്രൂട്ടിൻ്റെ പൾപ്പ് മാത്രമാണ് ഈ ഷോർട്ട്സ് ആയിട്ട് ഉണ്ടാവുക. അപ്പം ഈ ഒരു ടേസ്റ്റും ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ഞങ്ങൾക്ക് ഇഷ്ടമായി. ഞാൻ വിചാരിച്ചു മുന്തിരിയുടെ ആ ഒരു പുളി കൊണ്ട് ഹാദി കഴിക്കില്ലായിരിക്കുമെന്ന്, പക്ഷേ ഹാദിക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ ഹാദിയാണ് ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം സെലക്ട് ചെയ്തത്. അതിൽ കുറച്ച് പുളിയായതുകൊണ്ട് ഹാദി കഴിച്ചിട്ടില്ല. കുറച്ച് കഴിച്ചു നോക്കി, പിന്നെ ആൾക്ക് മതിയായിട്ടോ. അപ്പം ഞാനും ഇക്കയും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ചു.
ഞങ്ങളിവിടെ വന്ന സമയത്ത് അധികം തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ ഫ്രണ്ട്സ്, എപ്പോഴും ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം ഇക്ക പറയും, ഒരു ഫ്രണ്ടിനോട് എങ്ങനെ സംസാരിക്കുക അതേപോലെ സംസാരിച്ച് നോക്ക്, അപ്പോൾ കുറച്ചുകൂടി രസമായിരിക്കുമെന്ന്. പക്ഷേ ഈ വോയിസ് ഓവർ ഇതിങ്ങനെ കണ്ടുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പം നമ്മൾ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഒരു സംസാരം വന്നു പോവും. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടോ, വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ, എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാണ് ആദ്യം ഓർഡർ ചെയ്ത ട്രോപ്പിക്കൽ. ഇതിൻ്റെ മുകളിലുള്ള ഫ്രൂട്ട്സും അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഓറഞ്ച് പൾപ്പില്ലേ, ഒരു 3-4 ഫ്രൂട്ടിൻ്റെ പൾപ്പാണത്. അതിലും ഇതേപോലെ വെള്ളവും പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതൊരു പുളിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിച്ചിട്ട് ഞാനും ഇക്കയും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ Falooda കോംബോ. ഇത് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് മൂന്നും മൂന്ന് വെറൈറ്റി ടേസ്റ്റാണ്. ഇതിൽ മൂന്നിലും ഒരേപോലെ വരുന്നത് മറ്റേ സേമിയയില്ലേ, വെർമസെല്ലി, അത് ഇത് മൂന്നിലും വരുന്നുണ്ട്. പക്ഷേ അത് ഡിഫറെൻറ്റ് ടേസ്റ്റിലാണ്. ഈ മൂന്നെണ്ണത്തിലുണ്ടെങ്കിലും ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു ഈ മൂന്നിനും. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇവിടുന്ന് തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും, പുതിയ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.